ഇടുക്കിയിലെ ആദിവാസി ഉന്നതികളിലെ വീട്ടമ്മമാർ പുകയിൽ നിന്നും കരിയിൽ നിന്നും സ്വാതന്ത്ര്യം നേടുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ ഏതാണ്ട് എല്ലാ വീടുകളിലും പാചകവാതക കണക്ഷൻ ലഭിച്ച കോമാളിക്കുടി ആദിവാസി ഗ്രാമത്തിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് ഇനി കാണാം.
ഒരു കാലത്ത് പേടിയോടുകൂടി പാചകവാതക സിലിണ്ടറുകളെയും ഗ്യാസ് അടുപ്പുകളെയും കണ്ടിരുന്ന ആദിവാസി ഉന്നതികളിലെ സ്ത്രീകൾക്കിന്ന് പാചകകാര്യങ്ങളിൽ ഒഴിവാക്കാനാവാത്ത ഒന്നായി പാചകവാതക സിലിണ്ടറുകളും അടുപ്പുകളും മാറി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ ഗോത്രഗ്രാമത്തിലെ വിറകടുപ്പുകൾ ഇല്ലാതായി വരികയാണ്. അടുക്കളയിലെ കരിയിൽ നിന്നും പുകയിൽ നിന്നും മോചനം നേടിയവരായി ആദിവാസി ഉന്നതികളിലെ വീട്ടമ്മമാർ മാറി. ഇടുക്കിയിലെ കോമാളിക്കുടി ഉൾപ്പെടെ പല ആദിവാസി ഉന്നതികളിലും തൊണ്ണൂറ് ശതമാനം വീടുകളിലും സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമാണ് ആദിവാസി ഗ്രാമങ്ങളിലെ വീടുകളിൽ സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിച്ചിട്ടുള്ളത്.
ഗ്യാസ് വന്നത് കാരണം ഞങ്ങൾക്ക് വിറക് കുറവ് എടുക്കുന്നുണ്ട്. ശകലം മാത്രമേ ഉള്ളൂ. ഗ്യാസിൻ്റെ ഇത് പിള്ളേർക്ക് പെട്ടെന്ന് വെള്ളം ചൂടാക്കാനോ ചായ വെച്ച് കൊടുക്കാനോ ഗുണമുണ്ട്. കഞ്ഞി വയ്ക്കുന്നുമുണ്ട്. ചില സമയം പെട്ടെന്ന് കഞ്ഞി വെച്ച് കൊടുക്കും പിള്ളേർക്ക്.
വിറകടുപ്പിനെ മാത്രം ആശ്രയിച്ചിരുന്ന വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിച്ചതോടെ പാചകം എളുപ്പത്തിലും വേഗത്തിലും നടത്താൻ കഴിയുന്നു. പുലർച്ചെ ഭക്ഷണം പാകം ചെയ്ത ശേഷം കുട്ടികളെ സ്കൂളിൽ വിടാനും കൃഷിയിടങ്ങളിൽ ജോലിക്ക് പോകാനും കഴിയുന്നു.
ഗ്യാസ് വന്നതോടെ കുഴപ്പമില്ല. കഞ്ഞി പണിയൊക്കെ വേഗമാവും. പണിക്ക് പോകാൻ പെട്ടെന്ന് സാമ്പാറൊക്കെ വെച്ച് പണിക്ക് പോകാൻ പറ്റുന്നുണ്ട്. ചൂടുവെള്ളമൊക്കെ പിന്നെ ചായ തിളപ്പിക്കാനും എളുപ്പമാവുന്നുണ്ട്. മഴയ്ക്കൊക്കെ ഭയങ്കര പാടാണ്. വിറകുണക്കി ചായ ചായ തിളപ്പിച്ച് പിന്നെ കഞ്ഞിയും കറിയും വയ്ക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ ഉടനെ ചായ ഉടനെ തിളപ്പിച്ച് പിന്നെ സാമ്പാറൊക്കെ വെച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് അടുപ്പ് ഇപ്പോൾ ചോറ് മാത്രമേ വയ്ക്കാറുള്ളൂ. പിന്നെ ബാക്കി മൊത്തം സാമ്പാറും ഒക്കെ ഗ്യാസിലാണ്.
സമീപ പ്രദേശങ്ങളിലെ ഏലത്തോട്ടങ്ങളിലും തങ്ങളുടെ കൃഷിയിടങ്ങളിലും ജോലിക്ക് പോകുന്നവരാണ് മലയോര ഗോത്രഗ്രാമങ്ങളിലെ വീട്ടമ്മമാർ. മഴക്കാലങ്ങളിൽ കാട്ടിൽ നിന്ന് വിറക് ശേഖരിക്കാനും ഇവർ ഏറെ കഷ്ടപ്പെട്ടിരുന്നു.
ഇവർക്ക് ഈ കുടിയിൽ ഗ്യാസ് വന്നതോടുകൂടി തന്നെ വളരെ മാറ്റമുണ്ട്. മറ്റേവർ വിറകെല്ലാം കാടിൻ്റെ ഉള്ളിൽ പോയി കെട്ടിക്കൊണ്ടുവന്ന് അത് അവരുടെ ഒരു ഒരു ദിവസത്തെ പണിയാണ്. ഇപ്പം അത്രയും വിറകിൻ്റെ ആവശ്യമില്ല. അരി മാത്രമേ അടുപ്പത്തിടുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഗ്യാസേലാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് അതിൽ. ഗ്യാസ് വന്നതോടുകൂടി അവരുടെ പണി വളരെ പകുതിയായി എന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് തന്നെയല്ല, നമുക്കറിയാം വിറക് കത്തിക്കുമ്പോൾ അതിൻ്റെ പുക അത് പെരയ്ക്കകത്ത് മുഴുവൻ വ്യാപിച്ച് അതിൻ്റെ ഒരു വിഷമം ഇതൊന്നുമില്ലാതെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് അവർ ഗ്യാസ് ഉപയോഗിക്കുന്നത്.
പാചകവാതക സിലിണ്ടറുകൾ ഏജൻസികൾ കൃത്യമായി എത്തിക്കുന്നതിനാൽ വിറകടുപ്പുകളുടെ ഉപയോഗം നാമമാത്രമായി മാറി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.